എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിമഹത്തായ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ എല്ലാവർക്കും പ്രഭാത നക്ഷത്രത്തിലേക്ക് സ്വാഗതം ഞാൻ ഇന്നിവിടെ വായിക്കാൻ പോകുന്നത് എട്ടും ഒമ്പതും അധ്യായമാണ് ഉൽപ്പത്തി പുസ്തകം എട്ടും ഒമ്പതും അധ്യായം കേൾക്കുക നോഹിയെയും പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളെയും കന്നുകാലികളെയും ദൈവം ഓർത്തു അവിടുന്ന് ഭൂമിയിൽ കാറ്റ് വീശി വെള്ളം ഇറങ്ങി അഗാധങ്ങളിലെ ഉറവകൾ നിലച്ചു ആകാശത്തിൻ്റെ ജാലകങ്ങൾ അടഞ്ഞു മഴ നിൽക്കുകയും ചെയ്തു ജലം പിൻവാങ്ങിക്കൊണ്ടിരുന്നു നൂറ്റമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളം വളരെ കുറഞ്ഞു ഏഴാം മാസം പതിനേഴാം ദിവസം പെട്ടകം ആറാർത്ത് പർവ്വതത്തിൽ ഉറച്ചു പത്തു മാസത്തേക്ക് വെള്ളം കുറഞ്ഞുകൊണ്ടേയിരുന്നു പത്താം മാസം ഒന്നാം ദിവസം പർവ്വത ശിഖരങ്ങൾ കാണാറായി നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ നോഹ പെട്ടകത്തിൽ താൻ ഉണ്ടാക്കിയിരുന്ന കിളിവാതിൽ തുറന്ന് ഒരു മലം മലങ്കാക്കയെ പുറത്തുവിട്ടു വെള്ളം പറ്റുവോളം അത് അങ്ങുമിങ്ങും പറന്നു നടന്നു ഭൂമിയിൽ നിന്ന് വെള്ളമിറങ്ങിയോ എന്നറിയാൻ അവനൊരു പ്രാവിനെയും വിട്ടു കാലുകുത്താൻ ഇടം കാണാതെ പ്രാവ് പെട്ടകത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു ഭൂമുഖത്തെല്ലാം അപ്പോഴും വെള്ളമുണ്ടായിരുന്നു അവൻ കൈനീട്ടി പ്രാവിനെ പിടിച്ചു പെട്ടകത്തിലാക്കി ഏഴ് ദിവസം കൂടി കാത്തിട്ട് വീണ്ടും അവൻ പ്രാവിനെ പെട്ടകത്തിന് പുറത്തുവിട്ടു വൈകുന്നേരമായപ്പോൾ പ്രാവ് തിരിച്ചു വന്നു കൊത്തിയെടുത്ത ഒരു ഒലിവില അതിൻ്റെ ചുണ്ടിലുണ്ടായിരുന്നു വെള്ളമിറങ്ങിയെന്ന് നോഹയ്ക്ക് മനസ്സിലായി നാൾ കൂടി കൂടിക്കഴിഞ്ഞ് അവൻ വീണ്ടും പ്രാവിനെ പുറത്തുവിട്ടു അത് പിന്നെ തിരിച്ചു വന്നില്ല നോഹയുടെ ജീവിതത്തിൻ്റെ അറുനൂറ്റി ഒന്നാം വർഷം ഒന്നാം മാസം ഒന്നാം ദിവസം ഭൂമുഖത്തെ വെള്ളം വറ്റിത്തീർന്നു നോഹ പെട്ടകത്തിൻ്റെ മേൽക്കൂര പൊക്കി നോക്കി ഭൂതലമെല്ലാം ഉണങ്ങിയിരുന്നു രണ്ടാം മാസം ഇരുപത്തേഴാം ദിവസം ഭൂമി തീർത്തും ഉണങ്ങി ദൈവം നോഹയോട് പറഞ്ഞു ഭാര്യ പുത്രന്മാർ അവരുടെ ഭാര്യമാർ എന്നിവരോടുകൂടി പെട്ടകത്തിൽ നിന്നും പുറത്തിറങ്ങുക പെട്ടകത്തിലുള്ള പക്ഷികളെയും മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും എല്ലാം പുറത്തു കൊണ്ടുവരിക സമൃദ്ധമായി പെരുകി അവ ഭൂമിയിൽ നിറയട്ടെ ഭാര്യയെയും പുത്രന്മാരെയും അവരുടെ ഭാര്യമാരുമൊത്തേ നോഹ പെട്ടകത്തിൽ നിന്നും പുറത്തു വന്നു മൃഗങ്ങളും ഇഴജന്തുക്കളും പക്ഷികളും ഭൂമുഖത്ത് ചലിക്കുന്നവയൊക്കെയും ഇനം തിരഞ്ഞ് പുറത്തേക്ക് പോയി നോഹ ബലിയർപ്പിക്കുന്നു നോഹ കർത്താവിനൊരു ബലിപീഠം നിർമ്മിച്ചു ശുദ്ധിയുള്ള എല്ലാ മൃഗങ്ങളിലും പക്ഷികളിലും നിന്ന് അവൻ അവിടുത്തേക്ക് ഒരു ദഹനബലി ബലി അർപ്പിച്ചു ആ ഹൃദ്യമായ ഗന്ധം ആസ്വദിച്ചപ്പോൾ കർത്താവ് പ്രസാദിച്ചരുളി മനുഷ്യൻ കാരണം ഭൂമിയെ ഇനി ഒരിക്കലും ഞാൻ ശപിക്കുകയില്ല എന്തെന്നാൽ തുടക്കം മുതലേ അവൻ്റെ അന്തരംഗം തിന്മയിലേക്ക് ചാഞ്ഞ് ചാഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തതുപോലെ ജീവജാലങ്ങളെയെല്ലാം ഒരിക്കലും ഞാൻ നശിപ്പിക്കുകയില്ല ഭൂമിയുള്ളിടത്തോളം കാലം വിതയും കൊയ്ത്തും ചൂടും തണുപ്പും വേനലും വർഷവും രാവും പകലും നില നിൽക്കുകയില്ല നിലയ്ക്കു നിലയ്ക്കുകയില്ല നോഹയുമായി ഉടമ്പടി നോഹയെയും പുത്രന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം പറഞ്ഞു സന്താനപുഷ്ടിയുണ്ടായി പെരുകി ഭൂമിയിൽ നിറയുവിൻ സകല ജീവികൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ആകാശത്തിലെ പക്ഷികൾക്കും മണ്ണിലെ ഇഴ ജന്തുക്കൾക്കും വെള്ളത്തിലെ മത്സ്യങ്ങൾക്കും നിങ്ങളെ ഭയമായിരിക്കും അവയെല്ലാം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു ചരിക്കുന്ന ജീവികളെല്ലാം നിങ്ങൾക്ക് ആഹാരമായി തീരും ഹരിതസസ്യങ്ങൾ ഹരിതസസ്യങ്ങൾ നൽകിയതുപോലെ ഇവയെ നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്നാൽ കൂടിയ അതായത് രക്തത്തോടു കൂടിയ മാംസം ഭക്ഷിക്കരുത് ജീവരക്തത്തിനും മനുഷ്യനോടും മൃഗത്തോടും ഞാൻ കണക്ക് ചോദിക്കും ഓരോരുത്തനോടും സഹോദരൻ്റെ ജീവന് ഞാൻ കണക്ക് ചോദിക്കും മനുഷ്യരക്തം ചൊരിയുന്നവൻ്റെ രക്തം മനുഷ്യൻ തന്നെ ചൊരിയും കാരണം എൻ്റെ ഛായയിലാണ് ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചത് സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറൈവിൻ നോഹയോടും പുത്രന്മാരോടും ദൈവം വീണ്ടും ചെയ്തു നിങ്ങളോടും നിങ്ങളുടെ സന്തതികളോടും ഞാനിത് ഒരു ഉടമ്പടി ചെയ്യുന്നു അതോടൊപ്പം നിൻ്റെ കൂടെപ്പെട്ടകത്തിൽ നിന്നും പുറത്തു വന്ന ജീവനുള്ള സകലതിനോടും പക്ഷികൾ കന്നുകാലികൾ കാട്ടുജന്തുക്കൾ എന്നിവയോടും നിങ്ങളുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ ഉറപ്പിക്കുന്നു ഇനിയൊരിക്കലും വെള്ളപ്പൊക്കം കൊണ്ട് ജീവജാലങ്ങളെയെല്ലാം നശിക്കാൻ ഇടവരികയില്ല ഭൂമിയെ നശിപ്പിക്കാൻ ഇനി ഒരു വെള്ളപ്പൊക്കം ഉണ്ടാവുകയില്ല ദൈവം തുടർന്ന് അരളിച്ചത് എല്ലാ തലമുറകൾക്കും വേണ്ടി നിങ്ങളും സകല ജീവജാലങ്ങളുമായി ഞാൻ സ്ഥാപിക്കുന്ന എൻ്റെ ഉടമ്പടിയുടെ അടയാളം ഇതാണ് ഭൂമിയുമായുള്ള ഉടമ്പടിയുടെ അടയാളമായി മേഘങ്ങളിൽ എൻ്റെ ബില്ലു ഞാൻ സ്ഥാപിക്കുന്നു ഞാൻ ഭൂമിക്കുമേലെ മേഘത്തെ അയക്കുമ്പോൾ അതിൽ മഴ വില്ലു പ്രത്യക്ഷപ്പെടും നിങ്ങളും സർവ്വജീവജാലങ്ങളുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ ഓർക്കും സർവ്വജീവനെയും നശിപ്പിക്കാൻ പോരുന്ന ഒരു ജലപ്രളയം ഇനി ഒരിക്കലും ഉണ്ടാകുകയില്ല മേഘങ്ങളിൽ മഴവില്ല് തെളിയുമ്പോൾ ഭൂമുഖത്തുള്ള എല്ലാ ജീവജാലങ്ങളുമായും ചെയ്ത എന്നേക്കുമുള്ള ഉടമ്പടി ഞാൻ ഓർക്കും ദൈവം നോഹയോട് അരളി ചെയ്തു ഭൂമുഖത്തുള്ള സകല ജീവികളുമായി ഞാൻ സ്ഥാപിക്കുന്ന ഉടമ്പടിയുടെ അടയാളം ഇതായിരിക്കും നോഹയുടെ പുത്രന്മാർ പെട്ടകത്തിൽ നിന്നും പുറത്തിറങ്ങിയ നോഹയുടെ പുത്രന്മാർ ഷെയ്ം ഹാം യാഫെത്ത് എന്നിവരായിരുന്നു ഹാ ആയിരുന്നു കാനാൻ്റെ പിതാവ് ഇവരാകുന്നു നോഹയുടെ മൂന്ന് പുത്രന്മാർ ഇവർ വഴിയാണ് ഭൂമി ജനങ്ങളെ കൊണ്ട് നിറഞ്ഞത് ഭൂമിയിൽ കൃഷി ചെയ്യാൻ തുടങ്ങി അവനൊരു മുന്തിരിത്തോട്ടം വെച്ച് പിടിപ്പിച്ചു വീഞ്ഞു കുടിച്ചു മത്തനായി നോഹ കൂടാരത്തിൽ നഗ്നനായി കിടന്നു കാനാൻ്റെ പിതാവായ ഹാം തൻ്റെ പിതാവിനെയും നഗ്നനായി കാണുകയും അക്കാര്യം പുറത്തുണ്ടായിരുന്ന തൻ്റെ രണ്ട് സഹോദരന്മാരോടും പറയുകയും ചെയ്തു ഷെയ്മും യാഫത്തും ഒരു തുണിയെടുത്ത് തങ്ങളുടെ തോളിലിട്ട് പുറകോട്ട് നടന്നു ചെന്നെ പിതാവിൻ്റെ നഗ്നത മറച്ചു അവർ മുഖം തിരിച്ചു പിടിച്ചിരുന്നതുകൊണ്ട് പിതാവിൻ്റെ നഗ്നത കണ്ടില്ല ലഹരി വിട്ടുണർന്ന നോഹ തൻ്റെ ഇളയ മകൻ ചെയ്തതെന്തെന്നറിഞ്ഞു അവൻ പറഞ്ഞു കാനാൻ ശപിക്കപ്പെടട്ടെ അവൻ തൻ്റെ സഹോദരർക്ക് ഹീനമായ ദാസ്യവേല ചെയ്യുന്നവനായിത്തീരും അവൻ തുടർന്നു പറഞ്ഞു ഷേമിൻ്റെ കർത്താവായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ കാനാൻ ഷേമിൻ്റെ ദാസനായിരിക്കട്ടെ യാഭ്യത്തിന് ദൈവം പുഷ്ടിപ്പെടുത്തട്ടെ ഷേമിൻ്റെ കൂടാരങ്ങളിൽ അവൻ പാർക്കും കാനാൻ അവനും അടിമയായിരിക്കും വെള്ളപ്പൊക്കത്തിന് ശേഷം നോഹ മുന്നൂറ്റമ്പത് വർഷം ജീവിച്ചു നോഹയുടെ ജീവിതകാലം തൊള്ളായിരത്തി അമ്പത് കൊല്ലമായിരുന്നു അവനും മരിച്ചു നന്ദി എല്ലാവരും ഇത് കേൾക്കണം കണ്ണു കാണാൻ മേലാത്തവർക്കും ആഗ്രഹമുള്ളവർക്കും ഇത് വെച്ചു കൊടുക്കുമല്ലോ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ നന്ദി